പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഗലാത്തിയ ഒന്നേ മൂന്ന് തിരുവചനം പറയുന്നു, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനം സമാധാനം. ഹല്ലേലൂയ. പ്രിയരെ, ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ക്രിസ്മസ് ഇങ്ങ് എത്താറായി. ശുശ്രൂഷയുടെ പന്ത്രണ്ടാം ദിവസം, അഭിഷേകത്തിന്റെ പന്ത്രണ്ടാം ദിവസം, ഡിസംബർ പന്ത്രണ്ടാം തീയതി. എസക്കിയേൽ നാൽപ്പത്തി ഏഴ് പന്ത്രണ്ട് പറയുന്നു. പന്ത്രണ്ട് തിരുവചനമാണ് നമ്മളിപ്പോൾ ധ്യാനിക്കാനായിട്ട് പോകുക. കർത്താവെ, സമാധാനം കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു, നദിയുടെ ഇരുകരകളിലും എല്ലാ തരം ഫലവൃക്ഷങ്ങളും വളരും. അവയുടെ ഇലകൾ വാടിക്കുഴയുകയോ അവ ഫലം നൽകാതിരിക്കുകയോ ഇല്ല. അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്തു നിന്നൊഴുകുന്നത് കൊണ്ട് മാസത്തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന കൃപയുടെ നദി വിശുദ്ധ കുർബാനയിൽ നിന്നൊഴുകുന്ന കൃപയുടെ നീർച്ചാലാണ്. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? വിശുദ്ധ കുർബാന കൃപയുടെ നീർച്ചാലായി മാറുന്നത് വൈദികൻ അപ്പവും വീഞ്ഞും എടുത്തുയർത്തി ആശീർവദിക്കുന്ന സമയത്ത് അതെല്ലാം തിരുശരീര രക്തങ്ങളായി, ഈശോയുടെ തിരുശരീര രക്തങ്ങളായി മാറുന്ന സമയത്താണ് വിശുദ്ധ കുർബാനയുടെ കൃപയുടെ നീർച്ചാൽ ഒഴുകുന്നത് ഒഴുകുന്നത്. ആ നദിയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളും ബലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും.
ഇതിനകത്ത് ഈശോ പറയുന്ന പോലെ ഒരു വിത്ത്, നല്ല നിലത്ത് വീണൊരു വിത്ത് നൂറ് മേനിയും അറുപത് മേനിയും ഒക്കെ ഫലം പുറപ്പെടുവിച്ചെന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ആ നല്ല നിലത്ത് വീണ വിത്ത് പോലെ നമ്മളും നൂറ് മേനിയും അറുപത് മേനിയും മുന്നൂറ് മേനിയും ഒക്കെ ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും ഈ വിശുദ്ധ കുർബാനയുടെ കുറ കൃപയുടെ നേർച്ച ഒഴുകി കഴിയുമ്പോൾ. ആ കൃപയുടെ നീർച്ചാൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കണം, മറ്റുള്ളവരിലേക്ക് ഈശോയെ കൊടുക്കണം. അവർക്ക് അത് രോഗസൗഖ്യത്തിന് കാരണമാകും, വിടുതലിന് കാരണമാകും. ചില തിന്മയുടെ ദുശീലങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകും. വലിയൊരു അനോയിന്റിങ്, വലിയൊരു ഡെലിവറൻസ് അവരിൽ കാണാ കാണാനായിട്ട് ഇടയാകും. അപ്പോൾ വിശുദ്ധ കുർബാന എന്ന നദിയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളിൽ വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കും. നമ്മളൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. ദൈവം പറയുന്ന പോലെ നിങ്ങളുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി രൂപം ധരിക്കുവിൻ. ഹാലലൂയ. ഒരു പുതിയ മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവിൻ. അപ്പോൾ പഴയ നമ്മളിലുള്ള പാപത്തിന്റെ കറകളെ കഴുകി വിശുദ്ധ കുർബാനയുടെ നീർച്ചാലിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് ക്രിസ്തുവായി മാറുവാൻ, ഒരു പുതിയ ക്രിസ്തുവായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ കൃപയുടെ നേർച്ചാൽ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാൻ, കൃപയുടെ നേർച്ചാലിനെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ള ഈശോനാഥ, ഈ കൃപയുടെ നേർച്ചാൽ ഞങ്ങൾക്കെന്നും ഒരു അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ വിദ്യാലയത്തിന് അനുഗ്രഹമാണ് എന്ന് നമുക്ക് സുഹൃതജപമായിട്ട് ഉരുവിടാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നന്ദിയോടെ ഞാൻ അങ്ങേക്ക് സ്തുതികൾ പാടുന്നു എന്ന വരികളിൽ പറയുന്നത് പോലെ നന്ദിയോടെ ഞാൻ അങ്ങേക്ക് സ്തുതികൾ പാടുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
God bless you. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവം തരുന്നതും ദൈവം അനുവദിക്കുന്നതും ആശീർവദിക്കുന്ന ദൈവം ആശീർവദിക്കുന്ന മാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ സർവശക്തനും കാരുണ്യവാനും ദയാലുവുമായ നല്ല ദൈവം ഇടയാക്കട്ടെ. ഗലാത്തിയ ഒന്ന് മൂന്ന്. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. ആമേൻ. God bless you.